നമ്മൾ അതിനകത്തൊരു ഗൺ മേടിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു കേട്ടോ.
ഇത് നല്ല
നല്ല ഗണ്ണല്ലേ? അങ്ങോട്ടേക്ക് ആൾതാമസമുള്ള വീടും കാര്യങ്ങളൊന്നുമില്ല, അവിടെ ഒരു മതിലാണ്. അപ്പം നമുക്ക് വളരെ സേഫ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് Sebin Cyriac. Welcome back to my channel Fishing Freaks. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം എന്നാണെന്നറിയോ? ഇതുണ്ടല്ലോ, നമ്മുടെ ചാനലിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ മേടിക്കും എന്ന് നമ്മൾ ഉറപ്പ് പറഞ്ഞൊരു സാധനമാണ്. അതായത് നമ്മുടെ ചാനലിൽ ഞാൻ ഇതിനു മുമ്പ് ഉടുപ്പിക്ക് പോയപ്പോഴേക്കും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. നമ്മൾ അതിനകത്തൊരു ഗൺ മേടിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു കേട്ടോ. നിങ്ങളതൊന്ന് ജസ്റ്റ് കണ്ടിട്ട് വാ.
ഈ സാധനത്തിന് പതിമൂവായിരം രൂപയാണ്. അപ്പൊ ഇത് വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് fishing ചെയ്യാം. നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു എയ്റ്റ് കെ ലൈക്ക് കിട്ടുവാണെങ്കിൽ I am going to buy this.
നമ്മൾ ആ വീഡിയോയ്ക്ക് നമ്മൾ പറഞ്ഞായിരുന്നത് ഏകദേശം എണ്ണായിരം ലൈക്ക് കിട്ടുവാണെങ്കിൽ ആ ഗൺ മേടിക്കാന്നായിരുന്നു. ഇപ്പോൾ ആ വീഡിയോയ്ക്ക് നാൽപ്പത്തി ഏഴായിരം ലൈക്ക് ഉണ്ട്. നമ്മളന്ന് ഉടുപ്പിക്ക് പോയിട്ട് വന്നപ്പോഴേക്കും ലോക്ക്ഡൗൺ ആയിരുന്നു, ഡയറക്റ്റ് പോയി മേടിക്കാൻ വേണ്ടി പറ്റത്തില്ലായിരുന്നു. അപ്പോൾ എനിക്കൊരു വാശി ഉണ്ടായിരുന്നു ഇത് ഡയറക്റ്റ് പോയി മേടിക്കണമെന്ന്. അതിനുശേഷം വേറെ ഒരു വഴിയില്ലാതെ നമ്മൾ ലാസ്റ്റ് ഇത് ഇപ്പം ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഞാൻ മേടിച്ചതെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിന് മുമ്പുണ്ടല്ലോ ഗൈസ്, നമ്മൾ തോക്ക് മേടിക്കുന്നതിനുണ്ടല്ലോ, എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് മുടി പോകാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. കുറേ ആൾക്കാർ വിചാരിക്കും അത് നോർമലാണ്, പക്ഷേ അത് ആക്ച്വലി നോർമൽ അല്ല. അതെന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകിൽ പൊല്യൂഷൻ, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ അന്തരീക്ഷത്തിലെ പൊല്യൂഷൻ, രണ്ടാമത്തെ കാര്യം ചിലപ്പോൾ ഉണ്ടല്ലോ നമ്മൾ മുടിക്ക് വേണ്ടത്ര പ്രോപ്പർ കെയർ കൊടുക്കാത്തതുകൊണ്ടായിരിക്കും. ഇന്നത്തെ കാലത്ത് നമ്മൾ ഒത്തിരി യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒത്തിരി വെള്ളം മാറി കുടിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആക്ച്വലി മുടിക്ക് നല്ല പ്രോപ്പർ കെയർ കൊടുത്തു കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് മുടി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതായത് നമ്മൾ മുടിക്ക് വേണ്ടത്ര ന്യൂട്രീഷൻസും പ്രോട്ടീനൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിന് പല മാർഗ്ഗങ്ങളുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് മൂസ്റ്റാക്കിന്റെ ഹെയർ കെയർ കോംബോയാണ് കേട്ടോ. ഈ ഒരു കോംബോയിൽ വരുന്ന മൂസ്റ്റാക്കിന്റെ രണ്ട് പ്രോഡക്റ്റ് ആണ്. ഒന്നാമത്തെ മൂസ്റ്റാക്കിന്റെ ആയുർവേദിക് ഹെയർ ഗ്രോത്ത് ഓയിലും അതുപോലെ തന്നെ ഹെർബൽ ഷാമ്പു. പേര് സജസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഇതൊരു ആയുർവേദിക് പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഞാൻ തന്നെ ആണെങ്കിൽ ഇപ്പോൾ കുറേ നാളായിട്ട് മൂസ്റ്റാക്കിന്റെ ഫേസ് വാഷ് അതുപോലെ തന്നെ സ്കിൻ ലൈറ്റനിങ് ഓയിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഒരു വ്യത്യാസം എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ തന്നെ ഒരു സെയിം പ്രോഡക്റ്റ് ആണ് ഇത്. നമ്മളിതിനകത്ത് ആദ്യം പരിചയപ്പെടുന്ന മൂസ്റ്റാക്കിന്റെ ആയുർവേദിക് ഹെയർ ഗ്രോത്ത് ഓയിലാണ്. ഈ ഒരു ഓയിലിനകത്തുണ്ടല്ലോ ഏകദേശം പതിനാല് ആയുർവേദിക് ഓയിലുണ്ട്. അതായത് ജൊജോബ ഓയിൽ, കാസ്റ്റർ ഓയിൽ, അതുപോലെ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ. ഇതിനകത്ത് പല ഓയിലിന്റെ പേര് പോലും നമുക്കറിയത്തില്ല. പക്ഷേ ആയുർവേദം അനുസരിച്ച് ഈ ഓയിലുകളെല്ലാം മുടി വളരുന്നതിന് ഒത്തിരി സഹായിക്കുന്ന സാധനങ്ങളാണ്. ഇനി ഇതിനകത്ത് ഇത്രയും ഓയിൽ ആഡ് ചെയ്തിരിക്കുന്ന കാര്യം നമ്മൾ ഇത്രയും സിമ്പിൾ ലോജിക്ക് വിചാരിച്ചാൽ മതി. ഒരൊറ്റ പ്രോഡക്റ്റിന് മാത്രം അല്ലെങ്കിൽ ഒരു ഒറ്റ ഒരു ഇൻഗ്രീഡിയന്റിന് നമ്മുടെ മുടിക്ക് വേണ്ട എല്ലാ ന്യൂട്രീഷൻസും തരാൻ വേണ്ടി പറ്റത്തില്ല. അതുകൊണ്ടാണ് അവർ ഇതിനകത്ത് ഇത്രയും ഓയിൽസ് ആഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മുടിക്ക് വേണ്ട എല്ലാ ന്യൂട്രീഷനും ഈ ഒരു ഓയിൽ തരും. നമ്മൾ രാവിലെ എണീക്കുമ്പോഴേക്കും ഈ ഒരു ഓയിൽ നമ്മുടെ മുടിയിൽ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. അങ്ങനെ ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ മൂസ്റ്റാക്കിന്റെ ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് നമ്മുടെ മുടി കഴുകി കളയുക. മൂസ്റ്റാക്കിന്റെ ഹെർബൽ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷാമ്പുവിനകത്ത് ഷിക്കാഗയുടെ കണ്ടന്റ് ഉണ്ട്, അംലയുടെ കണ്ടന്റ് ഉണ്ട്, അതുപോലെ തന്നെ അലോവേരയുടെ കണ്ടന്റ് ഉണ്ട്, അതുപോലെ ഇതിനകത്ത് കുറേ ആയുർവേദിക് കണ്ടന്റ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് വെച്ച് മുടി കഴുകി കളയുമ്പോഴേക്കും ഇത് ആവശ്യത്തിന് വേണ്ട ന്യൂട്രിയൻസ് എല്ലാം നമ്മുടെ മുടിയിൽ പിടിച്ചു നിർത്തിയിട്ട് ബാക്കിയുള്ളതിനെ എല്ലാത്തിനെയും കഴുകിക്കളയും. മൂസ്റ്റാക്കിന്റെ ഈ ഒരു കോംബോ പാക്കിന് അവരിപ്പോൾ ഓൺലൈനിൽ നന്നായിട്ട് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും വിചാരിച്ചാൽ മതി. ഇതൊരു ഇന്ത്യൻ ബ്രാൻഡാണ്. അതുകൂടാതെ ഇതിന് ഗ്ലോബലി നല്ല അറ്റൻഷൻ കിട്ടുന്ന ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. ഞാൻ ഈ ഹെയർ കോംബോ ഫസ്റ്റ് ടൈം ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തായിരുന്നു. നമ്മുടെ മുടി കഴുകി കളയുമ്പോഴേക്കും നമുക്ക് കറക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യും ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ മൂസ്റ്റാക്കിന്റെ ഈ ഒരു കോംബോ പാക്ക് മേടിക്കാനുള്ള ലിങ്ക് ഞാൻ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമന്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഉറപ്പായിട്ട് മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ.
ഓക്കെ, ഇനി ഗണ്ണ് മേടിക്കുന്ന എവിടെ നിന്ന് കാണിച്ചു തരാം. നമ്മുടെ നമ്മുടെ ക്യാബറിൽ തന്നെ വേറൊരു Website ആണ് W W W dot Kovi Bazaar. അതിൻ്റെ ലിങ്ക് ഞാൻ മേളിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് അവരുടെ Website. ഈ വെബ്സൈറ്റിൽ ഈ പറഞ്ഞതുപോലെ എയർ ഗൺസ്, അതുപോലെ എയർ പിസ്റ്റൾസ്, പിന്നെ ആർച്ചറിങ്ങിന്റെ പ്രോഡക്റ്റ് ഇതുണ്ട്. ക്രോസ് ബോ നമ്മൾ മേടിക്കാൻ പോകുന്നതൊന്നുമല്ല, അതേ ക്രോസ് ബോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഇത് മറ്റേ നമ്മുടെ പബ്ജി സാധനം. അപ്പോൾ നമ്മൾ മേടിക്കാൻ പോകുന്ന ഇതൊന്നുമല്ല, നമ്മൾ മേടിക്കാൻ പോകുന്ന സാധനം ഞാൻ കാണിച്ചു തരാം. എയർ റൈഫിൾ ആണ്. എയർ റൈഫിൾ ഇതുപോലത്തെ ഒരു സാധനം നമ്മൾ മേടിക്കുന്നത്. ഇതിനകത്ത് നമ്മളന്ന് വീഡിയോ കാണിച്ച സാധനം ആ ഗൈസ് ഇതാണ് ഐറ്റം. പതിമൂവായിരം രൂപ നമ്മളന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു സാധനമാണ് നമ്മൾ മേടിക്കുന്നത്. നമ്മളന്ന് വീഡിയോ കാണിച്ച സെയിം സാധനം. ചെക്കൗട്ട്. ഇനിയിപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഇമെയിൽ I D അതുപോലെ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ ഷിപ്പിംഗ് കൊടുത്തു കഴിയുമ്പോഴേക്കും സാധനം നമ്മുടെ വീട്ടിലെത്തും കേട്ടോ.
അങ്ങനെ നമ്മുടെ തോക്ക് ഓൺലൈൻ വന്നിട്ടുണ്ട്. ജിനോചാച്ചൻ മേടിക്കാൻ വേണ്ടി പോയിരിക്കുവാണ്. ജിനോചാച്ചൻ വരുന്നുണ്ട് കേട്ടോ. ദേ അപ്പോൾ സാധനം വന്നിട്ടുണ്ട്. ഇത്ര വലിയ പാക്കറ്റായിരുന്നല്ലേ? പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഫുൾ നല്ല പാക്കിംഗ് ആണ്. നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ സർഫസ് ട്രാൻസ്പോർട്ടേഷൻ ഓൺലൈൻ എഴുതിയിട്ടുണ്ട്. അതായത് നമുക്കിത് ഓൺലൈനായിട്ട് വേറെ രാജ്യത്തോട്ടൊന്നും മേടിക്കാൻ പറ്റി പറ്റത്തില്ല. ഇത് ഓരോ രാജ്യത്തെയും സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് അവിടുത്തെ നിയമങ്ങൾക്കനുസരിച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് എല്ലായിടത്തും മേടിക്കാൻ വേണ്ടി പറ്റത്തില്ല. അമ്മി പുതിയ തോക്ക്
ഇതെന്തിനാടാ മീനിനെ വെടി വെച്ച് പിടിക്കാനാടാ?
ആ കാണിച്ചില്ല. മീനിനെയൊക്കെ വെടിവെച്ച് പിടിക്കാൻ കണ്ടോണം. മമ്മി എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഇത് മീനിനെ വെടിവെച്ച് പിടിക്കുന്നതാണെന്ന്. നമ്മൾ ഇന്ന് മീനിനെ വെടിവെച്ച് പിടിക്കുന്നില്ല. നമ്മൾ ഇന്ന് നമ്മളിത് ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഇതായാലും മീനിനെ വെടിവെച്ച് പിടിക്കും കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവർ പാക്ക് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്യട്ടെ? ശേ, ഞാൻ വലിയ വലിയ ഇതിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി വന്നു. പക്ഷേ ഇതിനകത്ത് വേറൊരു ബോക്സ് ഉണ്ട്. മീൻ അതിങ്ങനെ നല്ല കനമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാറ്റിക്കപ്പേ, നല്ല കനമുണ്ട് കേട്ടോ. കാണുന്ന പോലെ അല്ല, എനിക്ക് തോന്നുന്നൊരു ഒരു മൂന്ന് കിലോ അടുപ്പിച്ച് വെയിറ്റ് ഉണ്ട്. ഈ ഒരു സീൽ ബ്രേക്ക് ചെയ്തിട്ടില്ല, ഇത് ഒറിജിനൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു സീലാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലെല്ലാം ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട് സീലുണ്ട് കേട്ടോ. ഇത് ഇവിടെയും കൂടെ ഉണ്ട്. ഡൺ. ഓ, ഇത് ഓപ്പൺ ആയി കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിനകത്ത് ഉണ്ട് സാധനമുണ്ട്. എൻ്റെ അമ്മേ, ഇത് പിടിച്ചേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൺ. എൻ്റെ അമ്മേ, ഇതിൻ്റെ പെല്ലറ്റ്. ഓ എൻ്റെ അമ്മേ പൊളി. ഇപ്പം ജസ്റ്റ് ഇതിനകത്ത് പെല്ലറ്റ് ഉണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളിപ്പോൾ എയിം ചെയ്യുവാണെങ്കിൽ പോലും ആൾക്കാരെ എയിം ചെയ്യരുത്. ഫണ്ണാണെങ്കിൽ പോലും തമാശ ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ ഇങ്ങനത്തെ ഗൺസ് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ടോയ് ഗൺ ആയിക്കോട്ടെ, നമ്മൾ ഒരിക്കലും ആൾക്കാരെ എയിം ചെയ്യരുത്. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളൊരു ഇതാണ് കേട്ടോ. ഇതെങ്ങനെ ലോഡ് ചെയ്യണം, ഇതിൻ്റെ ട്രിഗർ ഏതാണ് എന്നൊക്കെയുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ സാമ്പിൾ പെല്ലറ്റ്സ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് സാമ്പിൾ പെല്ലറ്റാണ്. ഇനി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതങ്ങ് പറിച്ച് കളയുവാണ്. സാമ്പിൾ പെല്ലറ്റ്സ്, കുറച്ച് സാമ്പിൾ പെല്ലറ്റ്സ്, ഒരു നൂറ്റമ്പത് സാമ്പിൾ പെല്ലറ്റ്സ് ഉണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ പെല്ലറ്റ്. നമുക്കിത് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഒരു കാര്യം, നമുക്കിത് പറമ്പിലോട്ട് പോകാം കേട്ടോ. നല്ല കനമല്ലേ? പിടിച്ചു അമ്മി, അമ്മി ഒന്ന് പിടിച്ചു നോക്കിയാ. അമ്മി, അപ്പം ഒന്ന് പിടിച്ചു നോക്കിയേ.
ആ ഇപ്പഴും കാണുന്നുണ്ട്.
നല്ല വെടി വെക്കല്ലേ? അമ്മി പിടിച്ചു നോക്കിയാ അമ്മി. ആ വണ്ടി തന്നു ഇടിപ്പിക്കില്ലേ?
അങ്ങോട്ട് മുകളിലേക്ക് മുകളിലേക്ക് പിടിക്കും.
ഇത് നല്ല കനവാ.
നല്ല കനമല്ലേ? അല്ലേ?
ഇത് മൂന്ന് കിലോ ഒന്നും അല്ല.
മൂന്ന് കിലോയ്ക്ക് മേളുണ്ടല്ലേ? വാ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പിടിച്ചു നോക്കാം. വെയിറ്റ് ഉണ്ടോ? കണ്ടിട്ട് എന്നാ തോന്നുന്നേ?
കണ്ടിട്ട് ഒരു രണ്ടര മൂന്ന് കിലോ ആവുമായിരിക്കും. എന്തിനാ ഇത് ഭയങ്കര ഇതല്ലേ, കമ്പിയില്ലല്ലോ ഉണ്ട്.
കനമുണ്ടോ? ആ ഉണ്ട്.
ഇത്
ദേ ഇയാളെ പരിചയമുണ്ടോ? നമ്മുടെ കിളിക്കൂട്ടിലെ കിളികളുടെ താജ്മഹൽ പണിത ലാൽ ഇപ്പൊ വീട്ടിലത്തെ കുറച്ച് പണികളുണ്ട്. ഇപ്പൊ അതിനുവേണ്ടി വന്നിരിക്കണേ. സാധനം എങ്ങനെയുണ്ട്?
സാധനം അടിപൊളിയായിട്ടുണ്ട്. ഇത് നമ്മുടെ ബി എസ് എഫ് ഗാർഡിന്റെ പോലെ.
തോക്ക് പോലെ തന്നെ ഉണ്ടല്ലേ?
ഏ
ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് നാളെ മിക്കവാറും ഉണ്ടാക്കി വെക്കും.
ലാലി ചിലപ്പോൾ തടിയിൽ ഇത് ഒരെണ്ണം ഉണ്ടാക്കി തരും കേട്ടോ. അതൊക്കെ സിമ്പിളല്ലേ?
ആ സെയിം കുഴപ്പമില്ല, ഇത് സെയിം തന്നെ ആക്കാം. ഇത് എനിക്ക് രണ്ട് മണിക്കൂർ കൊടുത്താൽ മതി.
രണ്ട് മണിക്കൂർ തന്നു കഴിഞ്ഞാൽ തടിയിൽ സെയിം സാധനം ഉണ്ടാക്കി തരും അല്ലേ?
സെയിം ഷേപ്പ് തന്നെ ആക്കി തരാം, സെയിം ഷേപ്പ് തന്നെ ആക്കി തരാം.
അടിപൊളി. ഓക്കെ, ഞങ്ങളിത് പരീക്ഷിക്കട്ടെ.
ആ ഓക്കെ.
നമ്മളിത് പരീക്ഷിക്കാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മുടെ പറമ്പിൽ പരീക്ഷിക്കുക. ഇവിടെ ആകുമ്പോഴേക്കും വലിയ ഓപ്പൺ ഏരിയ ആണ്. അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് ആൾതാമസമുള്ള വീടും കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഒരു മതിലാണ്. അപ്പം നമുക്ക് വളരെ സേഫ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഞങ്ങൾ ഓൾറെഡി ഇവിടെ ഒരു സാധനമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മേ, അയ്യോ ഇതെങ്ങനെ ഇതിന് ലോക്ക് ചെയ്യുന്നത്? അയ്യോ നല്ല പാടാണ് കേട്ടോ ലോക്ക് ചെയ്യുന്നത്. ഇതുണ്ട്, ഇതിനകത്തൊരു സ്ഥലമുണ്ട്, അതേ ബുള്ളറ്റ് ഇടാൻ പറ്റിയതേ. നമുക്ക് അങ്ങോട്ടേക്ക് ബുള്ളറ്റ് ഇടാം. ഉറങ്ങി അടിച്ച് ഇതിനകത്തോട്ട് ജസ്റ്റ് ജസ്റ്റ് കയറ്റി വെക്കുക. All set. ഇതുണ്ട്, ഇതൊരു സേഫ്റ്റി സ്വിച്ചാണ്. സേഫ്റ്റി സ്വിച്ച് ഓൺ ആണെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ പരീക്ഷിച്ച് നോക്കാവേ. നമ്മൾ നമ്മുടെ ക്യാമറ ഇവിടെ വെച്ചിട്ടുണ്ട്. കൊള്ളത്തില്ല, ചുമ്മാ വെക്കുന്നുള്ളൂ കേട്ടോ. ഇതെങ്ങനെ ഉന്നം കിട്ടുമോ നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്ന എനിക്ക് തോന്നുന്ന ഒരു ജസ്റ്റ് ഒരു പത്ത് മീറ്റർ അത്രേ ഉള്ളൂ കേട്ടോ. നമ്മളൊരു പെയിൻറ്റിൻ്റെ ബോട്ടിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനിട്ടാണ് നമ്മൾ ഫയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതിന് വേണ്ടി നോക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്. കൊണ്ടോ? ഇല്ലല്ലേ? അകത്തൂടെ പോയോ? പിന്നെ ഇല്ല, എൻ്റെ അമ്മ തുളഞ്ഞ അകത്തൂടെ പോയി.
അപ്പുറം തൊത്താൻ നോക്കി, അപ്പുറം തൊട്ട് പോയി.
ഇതുണ്ടോ, ഇത് നോക്കിയേ, നമ്മൾ വെടി വെച്ച ബോട്ടിലാണ്. ഇത് കണ്ടോ, തുളഞ്ഞ് ഇപ്പുറം വഴി കയറിപ്പോയി. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ പവർ ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പം നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അതിന് നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അപ്പോൾ ഇത് പിടിച്ചോ. നമ്മളുണ്ടല്ലോ ഒരു നാലഞ്ച് ക്യാൻ മെറിൻഡ മേടിച്ചിട്ടുണ്ട്, അതുപോലെ പെപ്സി മേടിച്ചിട്ടുണ്ട്. ഇതിനകത്തൂടെ ഇത് തുളഞ്ഞു പോകും നമുക്ക് നോക്കണം. എത്ര ബോട്ടിൽ നമ്മളിങ്ങനെ നിരത്തി വെച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചിട്ടാണ് കേട്ടോ. നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ കുറേ പെയിൻറ്റിൻ്റെ ബോക്സ് ഉണ്ട്. ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോഴേക്ക് നമ്മൾ കുടിക്കുന്ന വെള്ളം ബോട്ടിലുണ്ടല്ലോ, നമ്മളിതൊക്കെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരാണ് പതിവ്. എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് ഡിസ്പോസ് ചെയ്യും. അപ്പോൾ അങ്ങനെ കൊണ്ടുവച്ച കുറച്ച് ബോട്ടിൽസാണ്. നമ്മൾ ഇതിനകത്ത് ആദ്യം വെള്ളം നിറയ്ക്കാൻ പോവാണേ. അങ്ങനെ നമ്മൾ നാല് കുപ്പിക്കകത്ത് വെള്ളം നിറച്ചിട്ടുണ്ട്. Come on, let's go. അയ്യോ, നമ്മളിനി ഉണ്ടല്ലോ ഇതിനകത്ത് എല്ലാ കുപ്പിയും വെക്കുന്നില്ല. നമ്മൾ ആദ്യമേ ഒരു കുപ്പി വെച്ചിട്ട് പെനട്രേറ്റ് ചെയ്യുമോ നോക്കുവാണ്. അതിനുശേഷം ഒരു കുപ്പിക്കകത്ത് കയറി പോവാണെങ്കിൽ നമുക്കിത് നിരനിരയായിട്ട് വെച്ചിട്ട് പൊട്ടിച്ച് നോക്കാം. ഇനിയിപ്പോൾ ഇത് റീലോഡ് ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് കണ്ടോണേ, നല്ല ബലത്തിൽ തട്ടണം. പെല്ലറ്റ് ദേ ഇതിനകത്തേക്ക് ഇടുക, എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കണം. എന്നിട്ട് തിരിച്ച് ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ ഫയർ ചെയ്യാൻ വേണ്ടി പോവാണേ. നമ്മുടെ ബോട്ടിൽ അവിടെയുണ്ട്. ഇത് കൊള്ളുമോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. ഇതിനകത്തൂടെ എനിക്ക് എയിം ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഓ, എനിക്ക് ഭയങ്കര ഉന്നാണ് കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ കുപ്പിക്കകത്തൂടെ തുളഞ്ഞ് അപ്പുറം പോയിട്ടുണ്ട് വെള്ളം. ഓക്കെ, അപ്പോൾ നമ്മൾ നാല് കുപ്പി ദേ നിര നിരയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരെ കൊണ്ടും ട്രൈ ചെയ്യിപ്പിക്കുന്നുണ്ട്. നമ്മുടെ എക്സ്പെരിമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ആ നാല് ബോട്ടിൽ തുളച്ച് അപ്പുറം പോവോ?
നാളെ തുടച്ചു പോകും.
തുളച്ച് അമ്മയ്ക്ക് എന്നാ തോന്നേ?
പോകേണ്ടതാണ്.
തുളച്ച് പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് ദിനോശം എന്നാ തോന്നേ?
രണ്ടെണ്ണം തുളയായിരിക്കും.
രണ്ടെണ്ണമുള്ളതായിരിക്കും ദിനോശം പറയുന്നേ. നിങ്ങളൊന്ന് പോസ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, നാല് ബോട്ടിൽ തുളഞ്ഞു പോവോ അതോ ഒന്നോ രണ്ടോ ബോട്ടിൽ തുളയത്തുള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. നമുക്ക് നോക്കാം. ആദ്യം കൊള്ളുമോ നോക്കാവേ. വോ,
നമുക്ക് നോക്കാം എത്രയാണ് തുളഞ്ഞെന്നേ. നമ്മുടെ ഫസ്റ്റ് ഇരുന്ന ബോട്ടിൽ തുളഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും തുളഞ്ഞില്ല. എനിക്ക് തോന്നുന്നത് ബാലൻസിന് ഇഷ്ടമായി. നമുക്ക് ഒന്നുകൂടെ നോക്കാവേ. ഓ ഇത് പിടിച്ച്.
ഒരു രക്ഷയില്ല അല്ലേ?
ആ ഇത് രണ്ട് തുളഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് തുളഞ്ഞു, ഇത് തുളഞ്ഞു. ഈ രണ്ട് ബോട്ടിലും തുളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന സാധനം നിങ്ങളെ കാണിച്ചു തരാം. ഒരു പി വി സി പൈപ്പാണ്. അപ്പോൾ പി വി സി പൈപ്പ് തുളയുവോ ഇല്ലയോ എന്നാ പറയുന്നത്? തുളയും. തുളയുവോ? നിങ്ങളും കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് അവിടുന്ന് അനങ്ങിയിട്ടില്ല ഈ സാധനം. ഇതുണ്ടോ, ഇതുണ്ടോ, കയറിയ തുള ചെറുതും ഇറങ്ങിപ്പോയ തുള വലുതുമാണ് കേട്ടോ. ഞാൻ ഷൂട്ടിങ്ങിലേക്ക് കടന്നു. ഇന്ത്യൻ ഷൂട്ടിങ്ങിന് എന്നെ കൊണ്ട് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളിനി ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്ന പെപ്സിയാണ് കേട്ടോ. റെഡിയല്ലേ? പെപ്സിയുടെ ബോട്ടിലിനെ എയിം ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം അത് തീരെ ചെറുത്, ഭയങ്കര നാരയാണ്. ഇത് ഞാൻ കൊള്ളിക്കുമോ? ഞാൻ കൊള്ളിക്കുമോ ഇതിൽ? അമ്മ എന്നാ പറയുന്നത്? കൊള്ളിക്കും. അപ്പ എന്നാ പറയുന്നത്? കൊള്ളിക്കും. നിങ്ങളും പറയുക കേട്ടോ, നമുക്ക് നോക്കാം. നമ്മൾ രണ്ട് ബോട്ടിൽ ട്രൈ ചെയ്യാൻ വേണ്ടി പോകണം. അല്ല വേണ്ട, നമുക്ക് ജിനോശാസനെ കൊണ്ടൊരു ബോട്ടിൽ ട്രൈ ട്രൈ ചെയ്യിക്കാം. ആ ഞാൻ ബോട്ടിൽ കാണിക്കാവേ. ബോട്ടിലിൻ്റെ അവസ്ഥ ദയനീയമാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ബോട്ടിൽ ഇവിടുന്ന് കയറി, അല്ല ഇവിടുന്ന് കയറിയ സ്ഥലം കണ്ടോ, അതുപോലെ ഇറങ്ങിപ്പോയ സ്ഥലം ഇത് കണ്ടോ.
ഓ അയ്യോ
ബോട്ടിൽ തകർന്നു കേട്ടോ. ഇത് ജിനോശാസനാണ് ചാൻസ് കേട്ടോ. ജിനോശ ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. എങ്ങനെയുണ്ട്?
അയ്യോ നല്ല കട്ടിയാ കേട്ടോ.
നല്ല കിട്ടിയല്ലേ? ആ എപ്പോഴും point away from the people.
പോരടാ.
ആ ഓൾ സെറ്റ്, റെഡി. ആ ടൈം എടുത്തോ. ഓ
ഇത് ഏതാ എൻ്റെ
ജിനോശൻ എന്തി? ആ അതിങ്ങെടുത്തേ. അയ്യോ കുപ്പി പൊട്ടിത്തെറിച്ച് പോയി കേട്ടോ.
ഓ അതെന്നാന്നറിയോ, സൈഡിലാ കൊണ്ടേ.
പക്ഷേ ഇത് ഇത് ഇപ്പുറം വന്നില്ല, ഇത് ഇപ്പുറം വന്നില്ല, തുളഞ്ഞ അപ്പുറം പോയി.
അത് സൈഡിൽ നിന്ന് ആ
ആ ഓക്കെ, അടുത്ത പപ്പേനെ കൊണ്ട് പിടിപ്പിക്കാം കേട്ടോ. പപ്പയുടെ ചാൻസ് ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മമ്മി കൊണ്ടില്ല. പപ്പയ്ക്ക് നമ്മൾ ഒരു ചാൻസ് കൂടെ കൊടുക്കുവാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഞാൻ തന്നെ ട്രൈ ചെയ്യുവാണ് കേട്ടോ. ഒരു കാര്യം ചെയ്യാം, നമ്മളിനി ഉണ്ടല്ലോ നമുക്ക് രണ്ട് ബോട്ടിൽസ് വെച്ച് നോക്കാവേ. ഇപ്പൊ പൊട്ടിയ ബോട്ടിൽ പച്ച ആയതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല എവിടെ വീണതെന്ന്. ബോട്ടിലിന്റെ അവസ്ഥ നോക്കിയതുണ്ടോ? നമ്മൾ രണ്ട് ബോട്ടിൽസ് വെച്ചിട്ടുണ്ട്. രണ്ട് ബോട്ടിൽസിന്റെ അകത്തൂടെ ഇത് ട്രാവൽ ചെയ്ത് നമുക്ക് നോക്കാവേ.
കുലുക്കിയിട്ടാണോ?
ഓക്കെ, രണ്ടെണ്ണത്തിനകത്തൂടെ നിങ്ങൾക്ക് എന്നാ തോന്നുന്നത്? രണ്ടെണ്ണത്തിനൂടെ പോവില്ലോ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
പൊട്ടിയോ? രണ്ടും പോയോ? രണ്ടും പൊട്ടിയെന്നാണ് തോന്നുന്നത്. ഓ, രണ്ടും പൊട്ടി കേട്ടോ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ആദ്യത്തെ ഫാൻ്റെ ബോട്ടിൽ. ഇതിനകത്തൂടെ തുളഞ്ഞു കയറി ഇതുണ്ട്, ഇതിങ്ങനെ തുളഞ്ഞു കയറിയിട്ട് ഇതുണ്ടോ, ഇതും തുളഞ്ഞപ്പുറം പോയി കേട്ടോ. ഇനിയാണ് നമ്മുടെ ക്രൂഷ്യൽ മത്സരം. ഇതൊരു കോമ്പറ്റീഷനാണ്. നമ്മൾ ബോട്ടിലിനെ ഇതിങ്ങനെ വെക്കാൻ വേണ്ടി പോവാ. വളരെ കുറച്ച് ഏരിയ ഉള്ളൂ. ഈ ഏരിയയിൽ അടിച്ചു കൊള്ളിക്കാൻ നോക്കാം കേട്ടോ. ഞാനും ജിനോചാച്ചനും തമ്മിലാണ് കോമ്പറ്റീഷൻ. ഫസ്റ്റ് ചാൻസ് ജിനോചാച്ചനാണ് കൊടുക്കാവേ. ഒരാൾക്ക് രണ്ട് ഫയറിങ്ങേ.
എനിക്ക് ഒരെണ്ണം മതി.
ഓക്കെ, അപ്പോൾ നമ്മൾ മാക്സിമം ദേ ഇറങ്ങി നിന്നിട്ടുണ്ട്. ജിനോചാച്ചൻ ഒരെണ്ണം മതി എന്നൊക്കെ ജിനോചാച്ചൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നല്ലാണ്ട്
ഓക്കെ, ഇല്ല, ഫസ്റ്റ് ചാൻസ് കഴിഞ്ഞിരിക്കുന്നു.
എവിടെയോ ഉണ്ടല്ലോ.
കൊണ്ടില്ല കൊണ്ടില്ല. ജിനോചാച്ചൻ രണ്ട് മിസ്സാക്കിയിരിക്കുകയാണ്. ഇനി എനിക്ക് കൊള്ളിക്കണം. ഞാൻ ഒറ്റ ബുള്ളറ്റിൽ ഞാൻ തീർക്കും. Game over.
Over confidence.
Over confidence ഇല്ല, കോൺഫിഡൻസ്. ഓ, ഇവിടെയാ കൊണ്ടത്. ഇതുണ്ടോ, കറക്റ്റ് അടിയിൽ ഇതുണ്ടോ, ദേ ഇതിലും വഴി കയറിപ്പോയത്.
ഓ സൈഡ് കാണിച്ച്, അതിന്റെ സൈഡ് കാണിച്ച് കീറിയ സൈഡ്.
വേണ്ട, അപ്പോൾ കണ്ടല്ലോ, നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു നാൽപ്പത്തി ഏഴായിരം ലൈക്ക് എന്നത് നമ്മൾ ആ സാധനം മേടിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഇതുമായിട്ട് ട്രൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ fishing ആണല്ലേ. നമുക്ക് ചേർമീൻ, വാഗ, വരാല് പോലെയുള്ള മീനുകളെ ഇത് വെച്ച് പിടിക്കാൻ പറ്റുമെന്ന് നോക്കണം. നമ്മൾ ലാസ്റ്റ് വീഡിയോക്ക് എണ്ണായിരം ലൈക്ക് വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും ആൾക്കാർ നാൽപ്പത്തി ഏഴായിരം തന്നു. നിങ്ങൾ ഒരു രണ്ട് ലക്ഷം ലൈക്ക് ഈ വീഡിയോയ്ക്ക് തരുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഇത് വെച്ചിട്ടുള്ള fishing ഉടനെ തന്നെ ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ.
ഉറപ്പായിട്ടും.
ലൈക്ക് കിട്ടില്ലെങ്കിലും ട്രൈ ചെയ്യും. എന്നാൽ ലൈക്ക് കിട്ടി നമുക്ക് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് ആണ്. അപ്പോൾ രണ്ട് ലക്ഷം ലൈക്ക് കിട്ടുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ഈ വീഡിയോ fishing ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ guys, thank you so much. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. It's me Sebin Cyriac, Jino Cyriac, അതുപോലെ mummy, papa. Okay, ready ready അബാ. Hello, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് Sebin Cyriac. Welcome back to my channel fishing freaks. Okay, കൈയൊക്കെ മടുത്ത്. ഓ സേഫ്റ്റി.
കൊള്ളിച്ചു. ഇവിടെ കൊണ്ട് സാധനം കറങ്ങിന്നേ.
ഓ എന്നാ കാറ്റ് കൊണ്ട് ഇറങ്ങിയതാ.
ഒന്ന് പോടാ, കാശ്
അതിനെ ഇത് ഞാൻ കൊള്ളിച്ചത്.
എവിടെയെങ്കിലും.
ആ എന്നാ കാറ്റ് കൊണ്ടാ ഇറങ്ങിയത്, അല്ലെങ്കിൽ ഇത് ഇതേലായിരിക്കും കൊണ്ടത്.
ആ അതേല്ലേ, ബുള്ളറ്റ് കറക്കി വിടുന്ന പരിപാടി.
ആദ്യം ബോട്ടിലെ കുളിക്കാൻ പറ്റും നോക്കട്ടെ. ജോസിന് എവിടെയാ വിളിച്ചേ? അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം മറക്കണ്ട, മൂസ്റ്റാക്കിൻ്റെ ഹെയർ ഗ്രോത്ത് ഓയിലും അതുപോലെ തന്നെ ഹെർബൽ ഷാമ്പു മേടിക്കാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ മേടിച്ച് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ഓ സേഫ്റ്റി. ഓ ഇത് നോക്കിയാ ഗൈസ്, ഇത് കണ്ടോ ബോട്ടിൻ്റെ അവസ്ഥ. അതുപോലെ ഞാൻ മൈക്ക് റെക്കോർഡിംഗ് അല്ലേ ആണല്ലേ.